പശ്ചിമബംഗാളിലെ സന്ദേശ് ഖാലിയിൽ സന്ദർശനത്തിനെത്തിയ C P M P B അംഗം ബൃന്ദ കാരാട്ടിനെയും ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയെയും പോലീസ് തടഞ്ഞു. പ്രദേശത്തെ പല മേഖലകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. സന്ദേശ് ഖാലിയിലെ അതിക്രമങ്ങൾ ഞെട്ടിപ്പിക്കുന്നതെന്ന് ബി ജെ പി പശ്ചിമബംഗാൾ ഘടകം അധ്യക്ഷൻ സുഗന്ധ മജുംദാർ അമൃത വാർത്തകളോട് പറഞ്ഞു.
സന്ദേശ് ഖാലിയിലെ അതിക്രമത്തിൽ രൂക്ഷമായ ഭാഷയിലാണ് സുഗന്ധ മജുംദാർ പോലീസിനെയും തൃണമൂൽ കോൺഗ്രസിനെയും വിമർശിച്ചത്. മമതാ സർക്കാർ അക്രമികളെ സംരക്ഷിക്കുകയാണെന്ന വിമർശനമാണ് ബി ജെ പിയുടേത്. സന്ദേശ് ഖാലിയിൽ പോലീസും തൃണമൂൽ കോൺഗ്രസും അക്രമകാരികളാണെന്ന് സുഗന്ധ മജുംദാർ ആരോപിച്ചു.
देखिए, संदेश खाली इशू बहुत ही शर्मसार कर देने वाली घटना है। जिस तरीके से महिलाओं के साथ बलात्कार की घटनाएं सामने आई और जिस तरीके से महिलाओं का अभी भी डराया धमकाया जा रहा है टी एम सी की तरफ से और पुलिस की तरफ से, ये बहुत ही शर्मसार कर देने वाली घटना है।
സന്ദേശ് ഖാലിയിൽ അതിക്രമത്തിന് നേതൃത്വം നൽകിയ ടി എം സി നേതാവ് ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി എഴുപത്തിരണ്ട് മണിക്കൂർ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പശ്ചിമബംഗാളിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന മമത അക്രമികളെ സംരക്ഷിക്കുകയാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. മമത നിയന്ത്രിക്കുന്ന പോലീസിൽ നിന്ന് എങ്ങനെ നീതി കിട്ടുമെന്നും ബി ജെ പി ചോദിച്ചു. സന്ദേശ് ഖാലിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതിലും പ്രതിഷേധം വ്യാപകമാണ്. അതേസമയം സന്ദേശ് ഖാലി വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് സമാധാന അന്തരീക്ഷം തകർക്കുന്നത് ബി ജെ പി ആണെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി കുറ്റപ്പെടുത്തി. ആദർശ് തുളസീധരൻ, Amrita News, ന്യൂഡൽഹി.